നമസ്കാരം. Is of doing ബിസിനസ്സിൽ കേരളം മുന്നിലെന്ന അവകാശവാദത്തിൽ വ്യവസായ മന്ത്രി പി രാജീവിന് ഒരു മറുപടിയുമായിട്ടിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ is of ഡൂയിങ്ങിൻ്റെ ഇരയാണ് പ്രവാസിയായ ആന്തൂരിലെ സാജനും പത്തനാപുരത്തെ സുഗതനുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. എനിക്കിത് കണ്ടപ്പോൾ തോന്നി അത് പറയേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. കാരണം സാജൻ്റെ ഭാര്യയെപ്പറ്റി പാർട്ടി പത്രത്തിൽ എഴുതിയ വൃത്തികെട്ട ഇല്ലാ കഥകളാണോ is of doing എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. അത് is of doing അല്ല എന്നും ഡൈയിങ്ങും കില്ലിങ്ങുമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചിലത് ശരി തന്നെയല്ലേ ഇവർ പറയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കാണേണ്ടതും കേൾക്കേണ്ടതുമാണ്. പ്രിയപ്പെട്ട ശ്രീ പി രാജീവ്, എന്ത് is of doing ബിസിനസ്സിനെ പറ്റിയാണ് ഈ ഗരിമ കൊള്ളുന്നത് താങ്കൾ? നിങ്ങളുടെ is of ഡൂയിങ്ങിൻ്റെ ഇരയാണ് ആന്തൂരിലെ സാജൻ. ഓർക്കുന്നുണ്ടോ ആ പാവം പ്രവാസിയെ? ഉള്ളതെല്ലാം കടപ്പെടുത്തി നാട്ടിലൊരു സംരംഭം തുടങ്ങാൻ വന്നിട്ട് ഒരു മുഴം കയറിൽ തൂങ്ങിയാടിയ ആ മനുഷ്യനെ താങ്കളും താങ്കളുടെ പാർട്ടിക്കാരും മറന്നു. എന്നിട്ട് നിങ്ങളുടെ ആ മഞ്ഞപ്പത്രത്തിൽ അയാളുടെ ഭാര്യയെപ്പറ്റി എഴുതിയ വൃത്തികെട്ട ഇല്ലാ കഥകളാണോ ഈ is of doing? അത് is of doing അല്ല മിസ്റ്റർ രാജീവ്, ഡൈയിങ് ആണ്, കില്ലിംഗ് ആണ്. പറയാതിരിക്കാൻ കഴിയില്ല. ആരെങ്കിലും ഒരു ഓട്ടോറിക്ഷ ലോൺ എടുത്ത് വാങ്ങിയാൽ അങ്ങനെ വാങ്ങുന്നവൻ പോലും നിങ്ങളുടെ വ്യവസായ വകുപ്പിൻ്റെ 1 ലക്ഷം സംരംഭങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന അല്പത്തരത്തെ ചോദ്യം ചെയ്യുന്നില്ല എന്നുകൂടി രാഹുൽ പറയുന്നു. കാരണം മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയിൽ മാർക്സിസം പറഞ്ഞാൽ ഉളുപ്പ് വേണ്ട എന്നാണല്ലോ പാർട്ടി ലൈൻ. പക്ഷെ ഒരു പാവം ഓട്ടോറിക്ഷ ഡ്രൈവർ ചിത്രലേഖയോടും അവരുടെ ഓട്ടോയോടും ചെയ്ത ക്രൂരത ഏത് ഇൻഡെക്സിൽ വരുമെന്നുകൂടി ഇതേ വ്യവസായ മന്ത്രി പറയേണ്ടതല്ലേ? പത്തനാപുരത്ത് പാർട്ടിക്കാർ കൊടികുത്തിയതിനെ തുടർന്ന് സ്വന്തം വർക്ക്ഷോപ്പിൽ തൂങ്ങി മരിച്ച സുഗതൻ, അദ്ദേഹവും നിങ്ങളുടെ is of കില്ലിങ്ങിലെ മറ്റൊരു പേരാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല എന്ന് രാഹുൽ എടുത്തു പറയുന്നു. ഇത്തരം നിരവധി മനുഷ്യരും അവരുടെ രക്തസാക്ഷിത്വങ്ങളും നമ്മുടെ കണ്ണിന് മുന്നിൽ നിൽക്കുമ്പോൾ ദയവ് ചെയ്ത് ഇത്തരം വ്യാജ അവകാശവാദങ്ങളിൽ അഭിരമിക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് രാഹുൽ. രാഹുലിൻ്റെ ഈ വാദങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറുന്നതിൽ ഞാനടക്കം അഭിമാനിക്കുകയാണ്. പക്ഷേ is of doing business വഴി എന്ന് പറയുന്നത് ഇവിടെ വ്യവസായ ശൃംഖലകൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് സർക്കാരുമാണ്. ആ സർക്കാർ ചെയ്തു കൂട്ടിയ ചില ചെയ്തികൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കേണ്ടത് സർക്കാർ തന്നെയാണ്.
സാജനും സുഗതനും നമ്മുടെ ഓർമ്മകളായി, ആന്തൂരിലെ സാജനാണെങ്കിലും പത്തനംതിട്ടയിലെ സുഗതനാണെങ്കിലുമൊക്കെ ഓർമ്മകളായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നത് ഒരു സ്ഥാപനം തുടങ്ങി തൂങ്ങി മരിക്കപ്പെടേണ്ടി വന്ന ഗതികേടിലേക്ക് എത്തിയത് കൊണ്ടാണ്. ഇതാണോ വ്യവസായ സൗഹൃദമെന്ന് ചോദിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ചോദ്യം പ്രസക്തമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരല്പം കൂടി നീട്ടി വായിക്കുന്നതിനപ്പുറം മനുഷ്യൻ്റെ മനസ്സിനെ കാണുവാനുള്ള, മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള ഒരു കരുത്ത് ഈ തൊഴിലാളി പ്രസ്ഥാനത്തിനുണ്ടായിരുന്നുവെങ്കിൽ is of doing business എന്നൊക്കെ പറഞ്ഞ് അതിൽ മാർക്സിസം കലർത്തി സോഷ്യലിസം വിൽക്കുന്ന ഈ പരിപാടിയുണ്ടല്ലോ കമ്മ്യൂണിസ്റ്റുകാരുടെ, ഈ സഖാക്കന്മാരുടെ ഈ പരിപാടി പാവപ്പെട്ട ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ ഒന്നുകിൽ അവർ നിങ്ങളുടെ സഖാക്കളായി അവസാന കാലഘട്ടം വരെ ഉണ്ടായേനെ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകാത്തത് കൊണ്ടും നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടും മാത്രമാണ് ഇന്നും ആ കുട്ടി സഖാക്കൾ നിങ്ങളുടെ ഈ കൊടിക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് എന്ന് മറന്നു പോകരുത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞാലും പി രാജീവ് പറഞ്ഞാലും ഇനി മറ്റൊരു പാർട്ടിക്കാരൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇവിടുത്തെ ജനങ്ങളെ കാക്കുവാനുള്ള കരുത്തുണ്ടാകണം ഏതൊരു പ്രസ്ഥാനത്തിനുമെന്നല്ലാതെ മറ്റൊന്നും പറയാനുമില്ല.